ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഭാനുമതി അമ്മ കല്യാണിയോട് പറയുന്നുണ്ട്, മോളെ ഞാൻ ഒരുപാട് ദ്രോഹങ്ങൾ മോൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രയും വലിയ ശിക്ഷയൊന്നും ഇതുവരെ എനിക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എന്തായാലും മോളെ വെറുക്കാതെ എനിക്ക് കഴിയാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. അതുപോലെ തന്നെ ഭാനുമതി അമ്മ നമ്മുടെ സരയുന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ടെന്നുണ്ട്. അപ്പൊ സരയുനോട് പറയുന്നുണ്ട്, അതെ നോക്കിക്കോടി, എന്തായാലും ഒരു ദിവസം കിരൺ മോൻ എഴുന്നേറ്റ് വരും. അതിനുശേഷം നിന്റെ ഈ അച്ഛനുണ്ടല്ലോ ബകാസുരൻ എന്ന് പറയുന്നത്, അയാളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു ദിവസം ഉണ്ടാവോടി എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ സരയുന് അത് ഇഷ്ടപ്പെടാതെ നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോഹറിനെ കാണിക്കുകയാണ്. മനോഹർ പറയുകയാണ്, എന്തായാലും നിന്നെ കാണാൻ വേണ്ടി ഞാൻ വന്നിരിക്കും, ഞാൻ നിനക്ക് വിഷു കൈനീട്ടം തന്നിരിക്കും. അപ്പൊ വന്ദനയെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഒരുത്തിയുണ്ട്, രാവിലെ എഴുന്നേൽക്കൊന്നുമില്ല, എന്തായാലും അവളെ നാളെ രാവിലെ തന്നെ എഴുന്നേൽപ്പിക്കണം, അവൾക്ക് വിഷു കൈനീട്ടം കൊടുത്തിട്ട് വേണം ഇവിടെ നിന്ന് നിന്റെ അരികിലേക്ക് വരാൻ എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.